Big boss Malayalam season 7-ൽ social media ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് renu sudhi. ഭർത്താവ് കൊല്ലം സുധിയുടെ മരണശേഷമാണ് രേണു സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയത്. റീൽസുകളിലും ഷോർട്സുകളിലും അഭിനയിച്ച താരത്തെ വളരെ പെട്ടെന്നാണ് നെറ്റിസൺസ് ഏറ്റെടുത്തത്. ആരാധകരെ പോലെ തന്നെ വലിയൊരു വിഭാഗം ആളുകൾ രേണുവിന്റെ വിമർശകരായുമുണ്ട്. ഇപ്പോഴിതാ ബിഗ് ബോസിലും രേണു തന്നെയാണ് പ്രധാന ശ്രദ്ധാകേന്ദ്രം എന്ന് പറയാം. വൈറൽ താരമാണെന്നതുകൊണ്ട് തന്നെ അതിന്റെതായ സസ്പെൻസ് നിലനിർത്തി 18-ാം നമ്പർ മത്സരാർത്ഥിയായാണ് രേണു big boss ഹൗസിലേക്ക് പ്രവേശിച്ചത്. Big boss ഷോ സുധിച്ചേട്ടൻ ഏറെ ആഗ്രഹിച്ചിരുന്ന ഒന്നായിരുന്നു എന്ന് രേണു തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ 2 ദിവസം രേണു ഹൗസിൽ ആക്റ്റീവായിരുന്നു. പക്ഷെ മറ്റു മത്സരാർത്ഥികൾ ഉയർന്നു വന്നപ്പോൾ രേണു ഒതുങ്ങിപ്പോയി. മാത്രമല്ല, ഇതുവരെ ഒരു ടാസ്കിലും നല്ല പ്രകടനം കാഴ്ചവെക്കാനും കഴിഞ്ഞിട്ടില്ല. ആദ്യ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ big boss വീടിനുള്ളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഓമനപ്പേര് നൽകാൻ big boss പറഞ്ഞപ്പോൾ മത്സരാർത്ഥിയായ രേണു സുധിക്ക് ഗായകനായ അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന പേര് നൽകിയതിനെതിരെ വലിയൊരു വിമർശനം ഉയർന്നിരുന്നു. അവതാരകനായ മോഹൻലാലിനെ സാക്ഷിയാക്കി തന്നെ അക്ബർ അന്ന് രേണുവിനോട് മാപ്പ് പറഞ്ഞിരുന്നു. എന്നാൽ അക്ബർ അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരുടെയും മുന്നിൽ ചമ്മിപ്പോയി ലാലേട്ട, വേറെന്തെങ്കിലും ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇത് എല്ലാവരുടെയും മുന്നിൽ ചമ്മി നാറി ഉരുകിപ്പോയി. അക്ബർ സോറി പറഞ്ഞു. ആ വിഷമം മാറില്ലല്ലോ, ലോകം മൊത്തം കാണുകയല്ലേ എന്നായിരുന്നു രേണുവിന്റെ മറുപടി. പിന്നാലെ മോഹൻലാൽ അക്ബറിന് ഒരു പണിഷ്മെന്റും നൽകിയിരുന്നു.